ഷിയാങ് ഹാങ് എന്ന് പറയുന്ന ഒരു വില്ലേജിലെ 18 കർഷക കുടുംബങ്ങൾ എങ്ങനെയാണ് ചൈനയെ കളി പഠിപ്പിച്ചത് എന്നുള്ളത്. എന്താണ് സംഗതി? മാവോയുടെ കാലഘട്ടത്തിൽ കളക്ടിവൈസേഷൻ ഓഫ് ലാൻഡാണ്. കളക്ടിവൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായ ഭൂമിയില്ല, നിങ്ങളൊരു പൊതു കൃഷിയിടത്തിൽ പോയി, തോട്ടത്തിൽ പോയി അധ്വാനിക്കണം. അതിന്റെ മൊത്തം ഫലത്തിൽ ഒരു ഭാഗം റേഷനായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തേക്കും. ഫലം കുറഞ്ഞാൽ വീട്ടിലെത്തുന്ന റേഷനും കുറയും, അല്ലാതെ ശൂന്യതയിൽ നിന്ന് ധാന്യം ഉണ്ടാക്കാൻ പറ്റില്ല. ഇങ്ങനെയാണ് ചൈനയിൽ ഇങ്ങനെ പട്ടിണിയുടെ മഹാപരമ്പരകൾ ഉണ്ടായത്. 4 കോടി ആൾക്കാർ മരിച്ചു എന്നാണ് പറയുന്നത്. 1950-നും 60-നും ഇടയ്ക്ക് 4 കോടി. അപ്പൊ 60-നും 70-നും ഇടയ്ക്കോ? മാവോ എഴിഞ്ഞത് 78-ലാ. അന്നാണ് ഡെങ് സിയാവോപിങ് വരുന്നത്. അതിനിടയിൽ എത്ര കോടികളാണ് കൊല്ലപ്പെട്ടത്. ഈ കളക്ടിവൈസേഷൻ ഓഫ് ലാൻഡ് അല്ലെ കളക്ടിവിസം എന്ന് പറയുന്നത് പൊതു ഉടമസ്ഥത. സോഷ്യലിസത്തിന്റെ അടിസ്ഥാനം എന്താണ്? നിർമ്മാണ ഉൽപാദന ഉപാധികൾ പൊതു ഉടമസ്ഥതയിൽ കൊണ്ടുവരിക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ you are not an owner, നിങ്ങളൊരു കോൺട്രിബ്യൂട്ടർ ആണ്, നിങ്ങൾക്ക് തിരിച്ച് കോൺട്രിബ്യൂഷൻ കിട്ടും, സാലറി കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഭൂമിയില്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾക്കൊരു സാധനം പോലും സ്വന്തമായിട്ട്, നിങ്ങളൊരു മാങ്ങ അടന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ തോന്നാറുണ്ട്, ഈ മാങ്ങ എനിക്കെടുത്ത് കഴിക്കാമോ എന്ന് നമുക്ക് തോന്നാറില്ലേ? അതെന്തുകൊണ്ടാണ്? അത് മറ്റേ ആൾക്ക് ഇഷ്ടമല്ലെങ്കിലോ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്, അയാൾക്കൊരു ഉടമയുള്ളതുകൊണ്ടാണ്. പക്ഷെ അതിനേക്കാൾ ഭീകരമാണ് ഈ മാങ്ങ ചൈനയിൽ, സോഷ്യലിസ്റ്റ് ചൈനയിലായിരുന്നുവെങ്കിൽ, അല്ലെ സോഷ്യലിസ്റ്റ് റഷ്യയിലാണെങ്കിൽ ഈ മാങ്ങ നിങ്ങൾ സ്റ്റേറ്റിൽ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് ആ മാങ്ങ 100ആയിട്ട് വിഭജിച്ച് എല്ലാ വീട്ടിലും ഓരോ പൂള് കൊടുക്കും. കൊടുക്കുമോ? ഇല്ല. 100 പൂളുണ്ടാവും, 99 പൂളും പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ അണ്ണന്മാരിൽ നിന്ന് അടിക്കും, ബാക്കി ഒരു പൂളായിരിക്കും ജനങ്ങൾക്ക് കൊടുക്കും. അങ്ങനെയാണല്ലോ അവർ സമ്പന്നരാകുന്നത്, അങ്ങനെയാണല്ലോ അവർ വലിയ വലിയ സമ്പത്തിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ പോകുന്നു. സോവിയറ്റ് റഷ്യയുടെ കാര്യം എന്താണ്? പണ്ട് ഈ വലിയ വലിയ കാറുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ജനങ്ങൾ കണ്ടിട്ടില്ല. അതിനകത്ത് വരുന്നത് ഇങ്ങനെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും എങ്ങും മാറാത്ത ഒരു സമവാക്യമാണ് കേട്ടത്. ഒരിക്കലും മാറിയില്ല, മാറുകയില്ല. കാര്യം അതാണ് അതിന്റെ ഇൻഹറന്റ് ആയിട്ടുള്ള ഇൻജസ്റ്റിസ് ആ സിസ്റ്റത്തിലുണ്ട്. ഈ 18 കുടുംബം അവരിതേ കണക്ക് പട്ടിണിയെ നേരിടുകയാണ്. അവരൊരു ദിവസം ഒരു നിർണായകമായ ചൈനയുടെ ജനിതകം മാറ്റി ഒരു തീരുമാനം എടുക്കുകയാണ്. അവരൊരുമിച്ച് കൂടി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, ജസ്റ്റ് ഫോർ എ ഹൊറർ, അന്ത്യയാമങ്ങളൊന്നുമല്ല മുന്നേ, എന്നിട്ട് അവർ തീരുമാനിക്കുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ പാടം കൃഷി ചെയ്തിട്ട് ഇതിനകത്ത് ഒന്നും ഉണ്ടാവുന്നില്ല, നമുക്ക് ഓരോരോ ഏരിയകളായിട്ട് തിരിക്കാം. അത് നിനക്ക്, ഇതെനിക്ക്, ഖണ്ഡം ഖണ്ഡമായിട്ട് തിരിക്കാം. ഞാനിവിടെ കൃഷി ചെയ്യാം, നീ അവിടെ കൃഷി ചെയ്യും. യാൻ, മിൻ, ഗുൻ, ഷാ, ഷൂ, കുറെ പേരുകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഓരോരോ 18 ഇതായിട്ട് വരും. എന്നിട്ട് അവരൊരു കരാർ എഴുതി. ആ കരാർ എഴുതിയിട്ട് ആ കരാർ എടുത്ത വീടിന്റെ തട്ടിന്റെ മേലെ വെച്ചു. നിങ്ങൾ പറഞ്ഞു ഒരാളോടും മിണ്ടി പോകരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ ആള് വന്നു കഴിഞ്ഞാൽ പൊക്കും, പിന്നെ പോകുന്നത് ലേബർ ക്യാമ്പിലേക്കായിരിക്കും, അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയാണ്. എന്താണ് ഈ ലേബർ ക്യാമ്പ്? ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, പൊക്കിയെടുത്തുകൊണ്ട് പോയി പാറമണ്ടയിൽ ഇടുക, പണിയടാ, മെറ്റിലടിയടാ. ഇത് എനിക്ക് മെറ്റിലടിക്കത്തില്ല, എനിക്കിവിടെ പറ്റില്ല. അത് കുഴപ്പമില്ല, നീ അടിച്ച് തീർന്നാൽ മതി. ഒന്നീ മെറ്റിൽ വേണം, അല്ല നീ തീരണം, അല്ലെ പണി തീരണം. ഇതാണ് ലേബർ ക്യാമ്പ്.
കോടികൾ, ഗുലാഗുകൾ, ലേബർ ക്യാമ്പുകൾ, ഇതൊന്നും വെറുതെ കെട്ടുകഥകളും ബാലരമയിലെ ഡിങ്കൻ മായാവി കഥകളൊന്നും അല്ല, മതം മുന്നോട്ട് വെക്കുന്ന നരകങ്ങളും അല്ല, ഈ ഭൂമിയിലുണ്ടായിരുന്ന നരകങ്ങളാണ്. മനുഷ്യരെ പിടിച്ചുകൊണ്ട് പോവുക. അപ്പൊ പറഞ്ഞു, ലേബർ ക്യാമ്പോ അല്ലെന്നുണ്ടെങ്കിൽ പട്ടിണി ജീവപര്യന്തമോ ഉറപ്പാണ്, അതുകൊണ്ട് ആരും പുറത്തു വരരുത്, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പാർട്ടിക്കാരറിയരുത്. എന്നിട്ട് അവരെ പറഞ്ഞു, അഥവാ ഞങ്ങൾ പിടിക്കപ്പെട്ടാൽ മറ്റുള്ള കുടുംബ ആൾക്കാരുടെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ മക്കളെ നോക്കണം, അവർ പറക്കമുറ്റിയിട്ടില്ല, അവരെ നിങ്ങൾ സഹായിക്കണം. അവർ പറഞ്ഞു ചെയ്യാം, നമ്മൾ കളക്റ്റീവായിട്ട് റിസ്ക് എടുക്കുകയാണ് ഒരു സമൂഹം. അങ്ങനെ അവർ ആ വർഷം കണ്ണം കണ്ണമായിട്ടുള്ള ഭൂമിയിൽ അവർ കൃഷി ചെയ്തു, ഉൽപാദനം വർദ്ധിച്ചു, ഉൽപാദനം 6 ഇരട്ടി കണ്ട് വർദ്ധിച്ചു. എന്നിട്ട് അവർ അത്യാവശ്യം കുറച്ച് പൈസ, കുറെ ധാന്യം ഇവരെടുത്തിട്ട് ബാക്കി മുഴുവൻ ഗവൺമെന്റിലേക്ക് കൊടുത്തു. പാർട്ടിയുടെ ആൾ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോയി. അയാൾക്കിത് കണ്ട് ഇവിടെ നാട്ടിലെങ്ങും വലിയ ക്ഷാമവും പട്ടിണിയും, നിങ്ങളെങ്ങനെയാണ് ഈ 6 ഇരട്ടി ഉണ്ടാക്കിയത്? എന്നിട്ട് അതിന്റെ നേതാവായ ഒരാൾ യാൻ എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അയാളെ വിളിച്ചു, നിങ്ങൾ നാളെ പാർട്ടി ഓഫീസിൽ വരണം. വിറച്ചു അയാൾ. ലേബർ ക്യാമ്പിൽ പോണോ, ജയിലിൽ പോണോ, അതോ ജീവൻ നഷ്ടപ്പെടുമോ? അയാൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ആവർത്തിച്ചു, എൻ്റെ മക്കളെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പോകുന്നത്. ഇത് കഥയല്ല കേട്ടോ, ഇതിൻ്റെ സ്മാരകമുണ്ട് ചൈനയിൽ, ഇതിൻ്റെ ഹെവി ലിറ്ററേച്ചറുണ്ട് ചൈനയിൽ. ഇത് ഔദ്യോഗികമായിട്ട് പിന്നീട് അംഗീകരിക്കപ്പെട്ട കാര്യമാണിത്. അയാൾ പോയി പാർട്ടി ഓഫീസിൽ ചെന്നിരുന്നപ്പോൾ ആ പ്രത്യേക പ്രദേശത്തിന്റെ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നെടുത്തു. പുള്ളി വിളിച്ചു പറഞ്ഞു, ഡാവേ നീ എന്താ അവിടെ ചെയ്ത ശരിക്കും നിങ്ങൾ? പറഞ്ഞു, സഖാവേ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, നിങ്ങൾ ചെയ്താണ് ശരിയായ കാര്യം. ആശയവും പ്രത്യയശാസ്ത്രമൊന്നുമല്ല, മനുഷ്യനും വല്ലതും കഴിക്കണം, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. പക്ഷേ ഇത് പുറത്തെങ്ങും ആരും അറിയാൻ പാടില്ല, മറ്റ് ഗ്രാമങ്ങളിലുള്ളവർ അറിയാൻ പാടില്ല. അങ്ങനെ തിരിച്ചുപോയി ഇവരിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, ഇവരുടെ ഉൽപ്പാദനം കൂടുന്നു. പക്ഷേ ഇതങ്ങനെ അങ്ങോട്ട് പിടിച്ചു നിർത്താൻ പറ്റുമോ? വിജയ രഹസ്യങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇതിങ്ങനെ പടർന്നു ആ നാടുകളിലെല്ലാം തന്നെ മെല്ലെ മെല്ലെ ഇതേ പരിപാടിയിലേക്ക് അവർ സ്വകാര്യ സ്വത്തിലേക്ക് വരുന്നു. ഈ സ്വകാര്യ സ്വത്തെന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നാണ് പറയുന്നത്. ഇനി വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്, പേഴ്സണൽ പ്രോപ്പർട്ടി. ഇത് രണ്ടും രണ്ടല്ല, സോറി ഒന്നല്ല. പേഴ്സണൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബ്രഷ് അത് വേറൊരുത്തന് കൊടുക്കാൻ ഷെയർ ചെയ്യത്തില്ലല്ലോ. പിന്നെ നിങ്ങളുടെ പലതും ഓക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനാണ് പേഴ്സണൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. സോഷ്യലിസത്തിൽ പേഴ്സണൽ പ്രോപ്പർട്ടി അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു ബ്രഷ് വെച്ച് പല്ല് തേക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഉൽപാദന ഉപകരണങ്ങളും പൊതു ഉടമസ്ഥയിൽ കോമൺ ഇതായിട്ട് വരുമെന്നാണ് സോഷ്യലിസം.
ഞാൻ സോഷ്യലിസത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ഞാൻ കമ്മ്യൂണിസത്തെ കുറിച്ചല്ല കേട്ടോ. അതിനെപ്പറ്റി സംസാരിക്കാനേ പറ്റില്ല, അത് വേറെ കുറച്ചുകൂടെ എക്സ്ട്രീം ആയിട്ടുള്ള കേസ്. അപ്പം ഈ പുള്ളി പറഞ്ഞു ഞങ്ങൾ ഏറ്റോളാന്ന് പറഞ്ഞു. അങ്ങനെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിലേക്ക് ഇത് പടരുകയും അവിടെ ഉൽപ്പാദനം കൂടുകയും ചെയ്യുന്നതുകൊണ്ട് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നു. ഒരു സമൃദ്ധി, ഇത്രയിരട്ടി ദൈന്യങ്ങൾ. അപ്പോഴാണ് ഡെങ് സിയാവോപ്പിംഗ് വരുന്നത്. പൂച്ച കറുത്തായാലും വെളുത്തായാലും എലിയെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞ ഡെങ് സിയാവോപ്പിങ്ങിന്റെ കാലഘട്ടം തുടങ്ങുന്നത്. അമേരിക്കയിൽ സന്ദർശനം നടത്തി ഗ്ലോബലൈസേഷനും ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഉൾപ്പെടെയുള്ള ക്യാപിറ്റലിസത്തിന്റെ ടൂളുകൾ ചൈനയിൽ സധൈര്യം പ്രയോഗിച്ച മനുഷ്യൻ ഇന്നത്തെ ചൈനയുടെ ഉപജ്ഞാതാവ് ഡെങ് സിയാവോപ്പിംഗ്. മാവോ അല്ല, നിങ്ങൾ മാവോയാണ് അവിടെ കാണുന്നത്, പക്ഷെ മാവോ അല്ല, ഡെങ് സിയാവോപ്പിംഗ്. പുള്ളിയുടെ വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് അവരെ ശിക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ യഥാർത്ഥത്തിൽ ചൈനയുടെ മക്കളാണ്, ഇത് ചൈനയുടെ നേട്ടമാണ്, ഇത് സോഷ്യലിസത്തിന്റെ നേട്ടമാണ്, നമ്മൾ ചേഞ്ച് ചെയ്യുന്നു, നമ്മൾ മാറുന്നു എന്ന് പറഞ്ഞ് ഇവരെ അഭിനന്ദിക്കുകയും എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ധാന്യത്തിന്റെ ഒരു പങ്ക് എന്നാലും സ്റ്റേറ്റിൽ കൊടുക്കണം, ബാക്കി നിങ്ങളെടുത്ത് കൊടുത്തോളൂ, നിങ്ങൾ കൊണ്ടുപോയി വിറ്റോളൂ, നിങ്ങൾ ലാഭം എടുത്തോളൂ, നിങ്ങൾക്കൊരു ടാക്സ് ഉണ്ടാവും. ചൈന മാറുകയാണ്. ഈ ഒരൊറ്റ എക്സാമ്പിൾ, ഒരു ഗ്രാമത്തിലെ 18 കർഷക കുടുംബങ്ങൾ അർദ്ധരാത്രിയിലെടുത്ത നിഗൂഢമായെടുത്ത ആ തീരുമാനത്തിൽ നിന്ന് ഉൽപാദനം ആറിരട്ടിയാക്കി മാറ്റി ചൈനയിലെമ്പാടും സമൃദ്ധി കൊണ്ടുവന്ന ഒരു കഥയാണ്. ഈ കഥ പറയുന്ന ഒരു പുസ്തകം The Manchuria, Village Called Wasteland and Transformed Rural China. ഇത് ആമസോണിൽ കിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ആ ചൈനയിലെ ആ പ്രദേശമാണ് ഷാവോ ഗോങ്, അൻഹൂയി പ്രോവിൻസ്, ചൈനയിലെ അൻഹൂയി പ്രോവിൻസിലാണ്, ഒരു സംസ്ഥാനമാണ്. ഇവിടെയാണ് ഇത് നടന്നത്. വെൽ ഡോക്യുമെന്റഡ് ആണ്. അതിന്റെ സ്മാരകം നിങ്ങൾ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരെ അതുപോലെ തന്നെ അവരുടെ ആ ഡീല് ഒക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്.